പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന് ചൂടേറി. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള തിരക്കിലാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. കാർഷിക പ്രശ്നങ്ങൾ മുതൽ ജില്ലാ ആസ്ഥാനത്തിന്റെ വികസനം വരെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികൾ പ്രചാരണം നയിക്കുന്നത്. സംസ്ഥാന നേതാക്കളും സജീവമായി പ്രചാരണ രംഗത്തുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇന്ന് പാലക്കാട്, പിരായിരി മണ്ഡലങ്ങളിലാണ് പ്രചാരണം നടത്തുന്നത്.
ഞങ്ങൾ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഒന്നിച്ചിറങ്ങിയതാണ്. അപ്പം എല്ലാവരും തവണ.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മേലാമുറി മാർക്കറ്റിൽ ബി എം എസിന്റെ സമ്പർക്കത്തിൽ പങ്കെടുക്കും. ചേലക്കര എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനും വയനാട് സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും പ്രചാരണ രംഗത്ത് ഒപ്പമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിന്റെ മണ്ഡലത്തിലെ പ്രചാരണം തുടരുന്നു. പാലക്കാട് സൗത്ത് മണ്ഡലത്തിലെ പുതുപ്പള്ളിത്തെരുവ്, വെണ്ണക്കര ഗ്രാമം, യാക്കര, മുറിക്കാവ്, കേനോത്ത് പറമ്പ്, കാടാങ്കോട്, പഴയകളം, തോട്ടിങ്ങൽ, പൂളക്കാട് എന്നിവിടങ്ങളിലാണ് ഇന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പര്യടനം. വൈകുന്നേരം നാല് മണിക്ക് വിക്ടോറിയ കോളേജ് പരിസരം മുതൽ കോട്ട മൈതാനം വരെ റോഡ് ഷോയും നടക്കും.